ഹലോ മച്ചാനെ, നമ്മുടെ മുറ്റത്ത് നിന്ന് കുറച്ച് ശംഖുപുഷ്പം രാവിലെ പറിച്ചിട്ടുണ്ട്. ചേടാൻ വീണ്. അപ്പോൾ ഞെട്ട് കളഞ്ഞിട്ട് നമ്മളിതേ പാത്രത്തിലോട്ട് ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കഴുകാണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നല്ല നല്ല വെട്ടി തിളച്ചി കണ്ടാ നല്ല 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 മണം കേട്ട മച്ചാന്മാരെ. എന്നാലും നമ്മുടെ ക്യാമറ വരെ അടിച്ചു പോകണാണ്. നമുക്ക് രണ്ട് ഗ്ലാസ്സിലായിട്ട് നമുക്ക് പകർത്തി കൊടുക്കാം. ഞാൻ തണുത്ത ശേഷം ദേ ഒഴിക്കുകയാണ്. തണുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചൂടോടെയൊക്കെ എടുത്ത് അടിക്കാം, സീനൊന്നുമില്ല. രണ്ട് പാത്രത്തിൽ രണ്ട് ഗ്ലാസ്സിൽ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ പൂച്ച ഒരു ചെറിയ പയ്യനുണ്ട്, അവൻ വിശന്നിട്ട് ബഹളമാണ്. അപ്പോൾ അതാണ് ആ സൗണ്ട് നിങ്ങൾ കേൾക്കണത്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട് ഒഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ നാരങ്ങ ഒഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കണമെന്ന് നിങ്ങൾ നോക്കിക്കോ. കണ്ട കണ്ട കണ്ട, ഏത് മൂട്, പൊള്ളി മൂട്, പൊള്ളി പൊള്ളി. പിന്നെ നമുക്ക് രണ്ടും കുടിക്കാം, ഒരു കുഴപ്പമില്ല. നൈസാണ്, ഇത് നല്ലതാണ്. ബുദ്ധിശക്തി, ഓർമ്മശക്തി, സ്ട്രെസ് റിലീഫ് എല്ലാത്തിനും അടിപൊളി സെറ്റാണ്. ഓക്കെ ബൈ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.